കാറിൽ കയറി മുന്നിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ പിന്നെന്നും പ്രഭാകരനും വസുന്ധരയും വിളിച്ചെങ്കിലും തിരിഞ്ഞുപോലും നോക്കാതെ മുന്നിലേക്ക് പായിച്ചു. ഭീം, ഇതിനു മുമ്പ് ടെൻഡർ നമ്മുടെ കയ്യിൽ നിന്നും പോയപ്പോഴും ഇതന്നെയല്ലേ നീ പറഞ്ഞത്? അയാൾ ഫോണിലൂടെ അലറി. റാത്തോർ ഈ പ്രാവശ്യം നമ്മുടെ വരുതിയിൽ വന്നതാ. ബട്ട് അവസാന നിമിഷം എന്താണ് സംഭവിച്ചെന്നൊരു പിടിയുമില്ല. ഇനി നീ ഒന്നും ചെയ്യണ്ട, ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞ് റാത്തോർ കോൾ കട്ട് ചെയ്തു. ഭീം ദേഷ്യത്തിൽ ഫോൺ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല കാശി, ഇനി നിന്നെ ഒരിടത്തും ജയിക്കാൻ ഇനി അനുവദിക്കില്ല. ഇനി അങ്ങോട്ട് നിന്റെ നാശം തുടങ്ങാൻ പോകുക. നീ കരയും, അത് ഞാൻ കൺകുളിർക്കെ കാണും. അത് പറയുന്നതോടൊപ്പം ഡ്രഗ്സ് അവൻ ബോഡിയിൽ ഇഞ്ചക്ട് ചെയ്തു. അതിൻ്റെ ഉന്മാദ ലഹരിയിൽ അവൻ മറ്റൊരു ലോകത്തെത്തിയിരുന്നു. വാമി ദേഷ്യത്തിൽ കൈലാസത്തിലേക്ക് വന്നു. അവൾ ഹോളിൽ നിന്ന് ഉച്ചത്തിൽ അലറി, ഇവിടെ ആരുമില്ലേ? അവളുടെ അലർച്ചയിൽ മുത്തശ്ശിയും രേണുകയും സ്റ്റെല്ലയും കാവ്യയും അങ്ങോട്ടേക്ക് വന്നു. അവളെ കണ്ടതും കാവ്യക്ക് ദേഷ്യം കയറി. ഓ, ഇതിനെ കെട്ടിയെടുക്കേണ്ട കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അവൾ സ്റ്റെല്ലയെ നോക്കി പറഞ്ഞു. വാമി മുത്തശ്ശിയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നുകൊണ്ട് ചോദിച്ചു, ഞാൻ ആരാ മുത്തശ്ശിയുടെ? പറ. ഓ, ആരെന്ന് ചോദിക്കാനാണോ അവിടെ നിങ്ങ വരെ ഇത്രയും ദൂരം പെട്രോളും കളഞ്ഞു വന്നത്? കാവ്യ പുച്ഛത്തിൽ അവളെ നോക്കി പറഞ്ഞു, നിന്നോട് ചോദിച്ചിട്ടില്ല. ഇത് ഞാനും മുത്തശ്ശിയും തമ്മിലുള്ള സംസാരമാണ്, അത് നീ ഇടപെടേണ്ടതില്ല. നിനക്കിപ്പോ എന്താ വേണ്ടേ? നീ എൻ്റെ ആരാണെന്നാണോ? എന്നാ കേട്ടോ, എൻ്റെ മോളുടെ മകള്, എൻ്റെ കൊച്ചുമകള് പോരെ? ആണല്ലോ. എന്നിട്ട് എനിക്ക് കിട്ടേണ്ട അവകാശം എവിടെ നിന്ന് വന്നവൾക്ക് കൊടുക്കേണ്ട എന്ത് കാര്യം ഇവിടെ എല്ലാവർക്കും ഉണ്ടായിരുന്നത്? നിനക്ക് കിട്ടേണ്ട എന്താ അവകാശത്തെ പറ്റിയാ പറയുന്നേ? രേണുക ചോദിച്ചു. കാശി, കാശി എനിക്കുള്ളതാ. ഞാൻ കാശി ആഗ്രഹിക്കുന്നു എന്നറിയാം. എന്നിട്ട് നിങ്ങൾ ചെയ്തതോ? അവൻ പണ്ടേ പറഞ്ഞതാ നിന്നെ പെങ്ങളായി കാണുന്നതെന്ന്. ബട്ട് എനിക്കങ്ങനെയല്ല. അല്ലെങ്കിൽ നീ അത് ഞങ്ങളോടല്ല അവനോടാ പറയേണ്ടത്. പറയാം. അതിനു മുന്നേ ഇവിടെ ഒരുത്തി കയറി പറ്റിയല്ലേ? അവള് വിളിക്കും, എനിക്കവളെ കണ്ട് സംസാരിക്കേണ്ടതുണ്ട്. ആ സമയം താഴത്തെ ബഹളം കേട്ട് അങ്ങോട്ടേക്ക് വരികയായിരുന്നു പാറു. അവളുടെ സാരിയിൽ പിടിച്ച് കുഞ്ഞിയെ ഉണ്ട്. എന്നാൽ വാമിയെ കണ്ടതും കുഞ്ഞു പാറുവിന്റെ പിറകിൽ ഒളിച്ചു. വാമി അവൾക്ക് നേരെ വരുന്ന പാറുവിനെ ഒന്ന് നോക്കി. എവിടെയോ കണ്ടതുപോലെ പെട്ടെന്നറിയാതെ അവളുടെ കരങ്ങൾ കവിളിൽ പതിഞ്ഞു. ആ നിമിഷം അവൾ പലതും ഓർത്തെടുത്തു. നീയോ? അപ്പൊ നിങ്ങൾക്ക് പരസ്പരം അറിയാമോ? രേണുക പാറുവിനെ നോക്കി ചോദിച്ചു. അറിയാം, നന്നായി അറിയാം. ആദ്യമായി കാണുമ്പോൾ എന്നെ മറക്കാതിരിക്കാൻ ഒരു സമ്മാനം കൊടുത്തിരുന്നു. ചേച്ചി എന്താ പറയുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ നിമിഷം പാറു വാമി ആദ്യമായി കണ്ട ദിവസവും നടന്നെല്ലാം പറഞ്ഞു. ഓ, അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയുണ്ടായോ? ഇത്രയ്ക്ക് ചെയ്തു വെച്ചിട്ട് ഇവിടെ കയറി വരാൻ തോന്നി ഇവരുടെ തൊലിക്കട്ടി സമ്മതിക്കണം. വന്നവിടെ നീ എല്ലാവരെയും കയ്യിലെടുത്തല്ലോ. ആണെന്ന് കൂട്ടിക്കോ. പാറുവും വിട്ടുകൊടുത്തില്ല. നീ എന്ത് കണ്ടിട്ടാ നീകളുന്നേ? കാശി കണ്ടിട്ടാ? അല്ല, ഒന്ന് ചോദിക്കട്ടെ, നീയും കാശിയും തമ്മിൽ എന്താ ബന്ധം? അവന്റെ ഭാര്യയാണോ? അല്ല, ഭാര്യ ആയിരുന്നെങ്കിൽ അവന്റെ പേരുള്ള താലിയും സിന്ദൂരൊക്കെ നിന്റെ ദേഹം കാണേണ്ടതായിരുന്നു. എന്നിട്ടില്ലല്ലോ. ഓ, ചിലപ്പോ നീ അവന്റെ കീപ്പായിരിക്കും അല്ലേ?
നാട്ടിലുള്ളവർക്കൊപ്പം കിടന്ന് മടുത്തപ്പോൾ കാശിക്കൊപ്പം പൊന്താവും അല്ലേ? ഡീ, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. പാറ അവൾക്ക് നേരെ ചീറി. വാമി, നിന്റെ സംസാരം അതിര് കടക്കുന്നുണ്ട്. വേഗം പോകാൻ നോക്കൂ, ഇല്ലെങ്കിൽ നിന്നെ തല്ലി ഇറക്കേണ്ടി വരും എനിക്ക്. രേണുക പറഞ്ഞു. ഞാൻ പറയണ്ടേ പറഞ്ഞിട്ടേ പോകും. ഇവളെപ്പോലുള്ള റേഷൻ വീട്ടിൽ കയറ്റി താമസിച്ചാൽ ഞാൻ ഇങ്ങനെ പറയൂ. കണ്ടവനൊപ്പം തിണ്ണനിറങ്ങി മടുത്തപ്പോൾ കാശിയുടെ. അത്രയും പറയുമ്പോൾ ബാക്കി പറയാനാവാതെ അവൾ അടികൊണ്ട് നിലത്ത് വീണു. അവൾ ശക്തിയായി കിട്ടിയ ആദ്യത്തിൽ നിലത്ത് കിടന്നുകൊണ്ട് തന്നെ തലയുയർത്തി നോക്കി. മുന്നിൽ ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന കാശി. കാശി കിടന്നും അവളുടെ തൊണ്ടക്കുഴി വറ്റി വരണ്ടു പോകും പോലെ തോന്നി. അവൻ അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവളുടെ കരണത്ത് മാറി മാറി പ്രഹരിച്ചു. നീ കുറച്ചു മുമ്പ് പറഞ്ഞത് ഇപ്പൊ അവളുടെ മുഖത്ത് നോക്കി പറയടി, പറയാൻ. അതും പറഞ്ഞ് വീണ്ടും കരണത്തടിക്കുമ്പോൾ അവളുടെ വായിൽ നിന്നും ചുണ്ടിൽ നിന്നും എല്ലാം രക്തം ഒലിച്ചിറങ്ങി. അവനതിൽ ഒരു ദയവും തോന്നില്ല. കാരണം ഇത് അവളായി ഇരുന്ന് വാങ്ങിയതാണ്. നീ പറഞ്ഞല്ലോ കണ്ടവന്റെ തിണ്ണ നിറങ്ങിയെന്ന്. നീ ബാംഗ്ലൂർ പഠിക്കാൻ പോയപ്പോഴേ എന്തൊക്കെയാ മറ്റൊരുമക്കൊപ്പം എങ്ങനെ ജീവിച്ചെന്ന് പറയണോ ഞാൻ? അവൾക്കൊന്നും പറയാനാവാതെ അവൾ തലതാഴ്ത്തി. പാവപ്പെട്ട ഒരുത്തന്റെ ജീവിതം നശിപ്പിച്ചിട്ട് വന്നിന്നും വരുവാ അവള്. നിനക്ക് ഇവളും ഞാനുമായുള്ള ബന്ധം അതിലറിയേണ്ടത്. എന്ത് ബന്ധത്തിന്റെ പുറത്താ ഞാൻ ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്നല്ലേ? എന്നാ കേട്ടോ, ഇവളായിരിക്കും ഇനി കാശിയുടെ ഭാര്യ, എൻ്റെ കുഞ്ഞിയുടെ അമ്മ. നിനക്ക് എന്തും ഉണ്ടെങ്കിലും ചെയ്യും. ഞാൻ ഇവളും ഞങ്ങളുടെ മോളും ഇവിടെ തന്നെ ഉണ്ടാവും. വാമി ദേഷ്യത്തിൽ പാറുവിനെ നോക്കി. എന്നിട്ട് അവിടെ നിന്ന് പോകാൻ കാശി പറഞ്ഞു. എന്തേ ഞങ്ങൾക്കിട്ട് നീ? ഇപ്പൊ ഞാൻ പോകുക, പക്ഷെ വരും അന്ന് ഇവൾ ഇവിടെ നിന്ന് പടിയിറങ്ങും, നോക്കിക്കോ. അത്രയും പറഞ്ഞ് അവൾ പോകുമ്പോൾ അലൻ കാശിയെ നോക്കി പറഞ്ഞു. അവൾ വിഷമാണ്, അടങ്ങിയിരിക്കില്ല, എന്തും പ്രതീക്ഷിക്കാം. അവൾ ഏതറ്റം വരെ പോകുമെന്ന് എനിക്കറിയാം. എന്തായാലും നീ കാർത്തിയും സച്ചിനും രഞ്ജനയും വിളിക്കും, രാവിലെ ഇവിടെ എത്താൻ പറയും. ഓക്കെ. അത്രയും പറഞ്ഞ് പാറുവിനെ നോക്കി പറഞ്ഞു. കുഞ്ഞെ അമ്മയെ ഏൽപ്പിച്ചു വാ, നിന്നോട് എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അത്രയും പറഞ്ഞ് അവന് മുകളിലേക്ക് കയറി പോകുമ്പോൾ അവന് പിന്നാലെ പാർവതിയും കയറിപ്പോയിരുന്നു. പാർവതി വരുമ്പോൾ കാശി ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. അവൾ അവന്റെ അരികിൽ ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, എന്നോട് കാശിയേട്ടൻ എന്താ പറയാനുള്ളത്? തനിക്ക് എന്നെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ? കാശി ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് മിഴിഞ്ഞു വന്നു. പറയൂ പാർവതി, തനിക്കെന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? അത് പിന്നെ എനിക്ക് താമസിച്ച് റിലാക്സ് ആവും, എന്നിട്ട് പറ. അവൾ കുറച്ചു നേരം മൗനമായി നിന്ന ശേഷം പറഞ്ഞു, വിവാഹം ആഗ്രഹിച്ചിരുന്നു ഒരിക്കല്, പക്ഷെ ഇപ്പോൾ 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 വിവാഹം എന്നത് തന്നെ എന്നെ ഭയപ്പെടുത്തുക. തൻ്റെ സ്ത്രീയെ പോലെയാണ് ഞാൻ കരുതിയെങ്കിൽ തെറ്റി. ഞാൻ അങ്ങനെ ഒരാളല്ല. നിനക്ക് ഇഷ്ടമല്ലാത്ത ഒന്നിനും ഞാൻ നിർബന്ധിക്കില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ പേരിൽ നിനക്കൊരു കളങ്കം അതുണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞിക്ക് നിന്നെ വേണം, അവളുടെ സ്വന്തം, അതാണ് എൻ്റെയും.
തീരുമാനം എന്തായാലും നാളെ രാവിലെ കിട്ടണം എനിക്ക്. തൽക്കാലം താൻ ആലോചിക്ക്, നന്നായി തന്നെ. വാമിയുടെ കവിൾ വീണ്ടും നീർവച്ചിരിക്കുന്നത് കണ്ടതും പ്രഭാകരൻ തമ്പിക്കും വസുന്ധരയ്ക്കും ദേഷ്യം ഇരട്ടിച്ചു. അവനെ വെറുതെ വിടാൻ പാടില്ല. ഇതിനവനിട്ട് കൊടുത്തിട്ടേ ഞാൻ അടങ്ങൂ. അച്ഛൻ സമാധാനിക്കും, അയാൾക്കിട്ടുള്ളത് ഞാൻ തന്നെ കൊടുത്തോളാം. അവൾ അറിയാതെ അവളുടെ ഫോട്ടോ ഞാൻ പകർത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരിയാ. അതുകൊണ്ട് ഈ ഫോട്ടോ കാണിച്ച ആർക്കേലും അറിയാതെ ഇരിക്കില്ല. ഇവളെവിടെ ഉള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എളുപ്പം. എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ ഇത് ശരവണനെ ഏൽപ്പിക്കാം. ഏൽപ്പിക്കുമ്പോൾ പറയണം അവളുടെ വീട്ടുകാർ എങ്ങനെയുള്ളവരാണെന്നും കൂടെ മനസ്സിലാക്കാൻ. എങ്കിലും നമ്മൾ വിചാരിക്കും പോലെ കളിക്കാൻ പറ്റൂ. അയാൾ അതിനൊന്ന് മൂളി. കാശി കുളി കഴിഞ്ഞ് വരുമ്പോൾ പാറ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു, എനിക്ക് സമ്മതം. എന്ത് സമ്മതമെന്ന്? ഈ കല്യാണത്തിന് സമ്മതമെന്ന്. അവൾ അത് പറയുമ്പോൾ കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കാശി പറഞ്ഞത് പ്രകാരം രാവിലെ തന്നെ സച്ചിയും ശ്രേയും കാർത്തിയും അലനും രഞ്ജിയും എത്തിയിരുന്നു. പാർവതിയെ താൻ വിവാഹം കഴിക്കാൻ പോകുകയാണെന്നും ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന് അവൻ ചോദിച്ചു. ആ സമയം അനന്തനും രേണുവും സ്റ്റെല്ലയും മുത്തശ്ശിയും കാവ്യയും രോഹിത്തും രശ്മിയും എല്ലാവരും ഉണ്ടായിരുന്നു. കാശിയുടെ ആ ചോദ്യം ആദ്യം എല്ലാവരിലും അമ്പരപ്പ് തീർത്തെങ്കിലും കാശി ഒരു കുടുംബം അവൻ ആഗ്രഹിച്ചവരായിരുന്നു അവിടെ നിന്ന് എല്ലാവരും. എന്നാൽ അവരുടെ മനസ്സറിഞ്ഞ പോലെ അവനായി സമ്മതിച്ചിരിക്കുന്നു. അതും പാർവതിയെ പോലത്തെ തനിക്ക് ചേർന്നൊരു പെൺകുട്ടിയെ തന്നെ. അലനാണ് രജിസ്റ്ററെ കൂട്ടിക്കൊണ്ട് വന്നത്. അയാളുടെ മുന്നിൽ വെച്ച് വിവാഹത്തിന്റെ ആദ്യഘട്ടം പോലെ രണ്ടുപേരും സമ്മതമെന്നുള്ള ഒപ്പുവെക്കുമ്പോൾ പെണ്ണിന്റെ സൈഡിൽ നിന്ന് അലനും രഞ്ജിയും സച്ചിയും സാക്ഷി ഒപ്പിടുമ്പോൾ കാശിക്ക് വേണ്ടി അച്ഛനും അനന്തനും സഹോദരൻ കാർത്തിയും സാക്ഷി ഒപ്പിട്ട് നൽകി. ആദ്യത്തെ കടമ്പ കഴിഞ്ഞതും പിന്നെ താലികെട്ട് ബാക്കിയായി. അത് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വേണമെന്ന് മുത്തശ്ശിക്കും രേണുകൾക്ക് നിർബന്ധമായിരുന്നു. അതിനാൽ ആ കടമ്പ കഴിഞ്ഞതും അവരെല്ലാവരും അമ്പലത്തിൽ ചെന്നിരുന്നു. പൂജാരി പൂജിച്ച താലിയെടുത്ത് നൽകുമ്പോൾ കാശി പാർവതിയുടെ കഴുത്തിൽ കെട്ടി. ഈ സമയം അവർക്കായി പൂക്കൾ ചുറ്റും നിന്നവർ വർഷിക്കുമ്പോൾ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ദേഹത്തും പൂക്കൾ വിതറാൻ കുഞ്ഞിയുടെ ആ കുഞ്ഞിളം കയ്യിലും പൂക്കളുണ്ടായിരുന്നു. കാശിയുടെ താലിയും സിന്ദൂരം ഏറ്റുവാങ്ങുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ പൊഴിഞ്ഞിരുന്നു. കുഞ്ഞ് കാശിയുടെ അടുത്തേക്ക് കരങ്ങൾ നീട്ടിപ്പോകുമ്പോൾ അവൻ അവൾ തൻ്റെ കരങ്ങൾക്കുള്ളിലേക്കാക്കിക്കൊണ്ട് കുഞ്ഞിയുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തിരുന്നു. അച്ഛ, അമ്മത്ത് പൊത്തിത്തു കൊത്ത് എനിക്ക് ഇത്ത് താഴത്തഞ്ഞ. അതിനവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണിൻ്റെ അമ്മയുടെ അത്രയാവുമ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഇതുപോലെ ചെയ്തു തരുന്നെന്ന്. അപ്പം ഞാൻ കൊഴിച്ചയുമ്പോൾ അമ്മപ്പോലാവുമോ? അതെ ആവുമല്ലോ. അതും പറഞ്ഞ് കുഞ്ഞെ അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പാർവതി അത് നോക്കി നിൽക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ചിരി വിതറി. അത് അവിടെ നിന്ന് എല്ലാവരും ചുണ്ടിലും പടർന്നിരുന്നു. കാശിയും അലനും രഞ്ജിയും സച്ചിയും കൂടെ ഇരിക്കുമ്പോഴാണ് രഞ്ജിയുടെ ഫോണിൽ കോൾ വന്നത്. അവൻ കോൾ വരുമ്പോൾ എല്ലാം നെറ്റിച്ചുളിച്ചുകൊണ്ട് കോൾ കട്ടാക്കിയിരുന്നു. ഇപ്രാവശ്യം വീണ്ടും അവൻ്റെ ഫോൺ ബെല്ലടിച്ചതും കാശി ചോദിച്ചു, രഞ്ജി, ചിലപ്പോൾ വല്ല അത്യാവശ്യക്കാരാവും, നീ ഒരു കാര്യം ചെയ്യ്, കോൾ അറ്റൻഡ് ചെയ്ത് എന്തെന്ന് ചോദിക്കും. ഇത് അത്യാവശ്യക്കാരല്ല കാശി. അത്രയും പറഞ്ഞ് ഫോൺ എയർപ്ലെയിൻ മോഡിലാക്കിയിരുന്നു. കാശി രഞ്ജിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നീ ഓക്കെ അല്ലേ രഞ്ജി?
രഞ്ജി കാശി നോക്കി എന്നിട്ട് പറഞ്ഞു, ഞാൻ ഓക്കെയാണ് കാശി. എന്തേ ഇന്ന് നിന്റെ ലൈഫ് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്താൻ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളൊരു കാരണക്കാരല്ലേ? അതെങ്ങനെ ശരിയാവും കാശി? നീ അലനോ സച്ചിയോ കാർത്തിയോ ആരും തന്നെ ഞാൻ നേരിട്ട പ്രതിസന്ധിക്ക് കാരണമല്ല. എല്ലാം എൻ്റെ സ്വയം വിധിയാണ്. നിങ്ങൾ ഒരുപോലെ പറഞ്ഞതാ വാമി, അവൾ എനിക്ക് ഒരിക്കലും ചേർന്നവളായിരിക്കില്ലെന്ന്. എന്നാൽ എൻ്റെ ഇഷ്ടം, എൻ്റെ ആഗ്രഹം അത് വാമിയല്ലാതെ മറ്റൊന്നല്ല എന്ന ഒറ്റ കാരണം കൊണ്ട് എന്നെ വിഷമിക്കണ്ടെന്ന് കരുതിയ അവസാനം എതിർപ്പുണ്ടായിട്ടും നിങ്ങളെല്ലാം കൂടെ നിന്നത് അതും എന്നെ ഓർത്ത് മാത്രമെന്ന് നല്ലപോലെ അറിയാം. സ്നേഹാൻ്റെ പാവമാണ്, ഇപ്പോഴും നഷ്ടമായിട്ടില്ല നിനക്ക്. മുൻപ് ജീവിതം ഒരുപാടുണ്ട്. വാമിയേക്കാൾ നിന്നെയും ആൻറ്റിയെ മനസ്സിലാക്കി സ്നേഹിച്ചു കൂടെ നിൽക്കാൻ കഴിയുന്നൊരു പെൺകുട്ടിയെ കിട്ടും. അങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയാൽ അപ്പം തന്നെ നിന്നെ പിടിച്ച് കെട്ടിച്ചിരിക്കും. ഇനി എനിക്കായി ഒരു തീരുമാനം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് വിവാഹക്കാര്യത്തിൽ. ഒരിക്കൽ ഞാനായി എടുത്ത തീരുമാനം പരാജയപ്പെട്ടുകൊണ്ട് അമ്മയ്ക്ക് നിങ്ങൾക്ക് വിട്ടുതരുവയല്ല. നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും അതിൻ്റെ നല്ലതിന് മാത്രമായിരിക്കുമെന്ന് അറിയാം. എന്നാൽ പിന്നെ ഞങ്ങളുടെ അളിയനെ പറ്റിയൊരു പെണ്ണിനെ ഇന്നു മുതൽ ഞാൻ തന്നെ തപ്പിറങ്ങാൻ പോകുവാൻ. അലൻ അത് പറയുമ്പോൾ സച്ചിയും രഞ്ജിയും കാർത്തിയും അതിന് കൈകൊടുത്തു. അന്നത്തെ ദിവസം എല്ലാവരും പോയപ്പോൾ തന്നെ 11 മണി കഴിഞ്ഞിരുന്നു. കാശി റൂമിൽ വരുമ്പോൾ പാർവതിയുടെ മടിയിൽ കിടന്നുറങ്ങുമായിരുന്നു കുഞ്ഞ്. അവൾ കുഞ്ഞിയുടെ മുഴകൾ തലോടിക്കൊണ്ട് തന്നെ ഇരുന്നു. കാശി അവൾക്കടുത്ത് വന്നുകൊണ്ട് കയ്യിലിരുന്ന ഫോൺ അവൾക്ക് നേരെ നീട്ടി. തനിക്കാ ജെനിയാണെന്ന് പറഞ്ഞ്. ജെനിയുടെ പേര് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഫോൺ വാങ്ങി ചെവിയോട് ചേർക്കുമ്പോൾ കാശി അവൾക്ക് സംസാരിക്കാൻ ഇടം കൊടുത്ത് ഫ്രഷ് ആവുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ കയറി. പാറു. ജെനിയുടെ ആ വിളിയിൽ പാറൊന്ന് ഏങ്ങിപ്പോയിരുന്നു. സുഖാണോ നിനക്ക്? സുഖം. കാശിയുടെ നമ്പർ എങ്ങനെ കിട്ടി നിനക്ക്? പ്രണവ് തന്നു. അവനവിടെ കുഴപ്പമെന്തെങ്കിലും? അവർ അവൻ എന്തെങ്കിലും ചെയ്തു? നീ പേടിക്കും പോലെ ഒന്നുമില്ല. അവർ കരുതിയത് നീ അവനോട് പോലും പറയാതാണ് പോയതെന്ന്. കാരണം നിന്നെ അവിടെ നിന്ന് ചാടിച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന മട്ടിലാണ് ചെക്കൻ്റെ അഭിനയം. പിന്നെ കുറേ നേരം സംസാരം നീണ്ടു. അതിനിടയ്ക്ക് കാശി തന്നെ വിവാഹം ചെയ്തു എന്നത് കൂടെ പറഞ്ഞതും ജെനി ഞെട്ടി. അവൾക്ക് വിശ്വസിക്കാനായില്ല. എന്തായാലും നാളെ ഞാൻ അങ്ങെത്തും. വഴി അറിയാത്തത് കൊണ്ട് തന്നെ വിളിക്കാൻ ആരെങ്കിലും അയക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജെനി കോൾ കട്ടാക്കിയത്. കാശി വരുമ്പോൾ കുഞ്ഞിനെ നന്നായി പുതപ്പിച്ച് കിടത്തിയ ശേഷം അവൾ ഫോൺ മേശപ്പുറത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ജെനി നാളെ വരും. നാട്ടിലെൻ്റെ പ്രണവ് കഴിഞ്ഞാൽ എനിക്കെല്ലാം അവളാ. ഇവിടേക്ക് വരാനറിയില്ല. അതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ അവളെ കൂട്ടാൻ ആരെങ്കിലും അയക്കുമെന്ന് ചോദിച്ചു. അതാണോ? നാളെ അലൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരാവശ്യമായി. അവനോട് പറയാം അവളെ കൂട്ടി വരാൻ തിരിച്ചു വരുമ്പോൾ പോരെ. അതിനവൾ ചിരിച്ചു. എന്നാ പിന്നെ താൻ കിടന്നോടൂ, എനിക്ക് രാവിലെ എഴുന്നേൽക്കണം, ഓഡിറ്റിൻ്റെ ഓഫീസിൽ. അത്രയും പറഞ്ഞ് കുഞ്ഞിയുടെ ഇടത്തെ സൈഡ് ബെഡിൽ അവൻ സ്ഥാനം പിടിച്ചു കിടന്നതും അവളെ ലൈറ്റ് ഓഫാക്കി കുഞ്ഞിയുടെ മറു സൈഡിൽ സ്ഥാനം പിടിച്ചു. അവളുടെ കണ്ണുകൾ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിൽ ആദ്യം എത്തി. പിന്നെ കുഞ്ഞെ ചേർത്ത് പിടിച്ചു കിടക്കുന്ന കാശിയിലും എത്തിയിരുന്നു. അറിയാതെ അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്തന്നെ പതിഞ്ഞു നിന്നു.
ശരിക്കും ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു ജീവിതം അത് തന്നെയാണ് ഇപ്പോൾ തനിക്ക് കിട്ടിയത്. സ്വപ്നം കണ്ടത് മറ്റൊന്നായിരുന്നെങ്കിലും താൻ കണ്ട മിഥ്യ സ്വപ്നത്തിൽ നിന്നും തനിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരത്തിലുള്ളവൻ്റെ അരികിൽ എത്തിച്ചിരിക്കുന്നു. ഒപ്പം മാലാക പോലൊരു മോളും. ജീവനും ജീവിതവും എത്ര നാൾ ദൈവം ഈ ലോകത്ത് തനിക്കായി നൽകിയിട്ടുണ്ടെന്ന് അറിയില്ല. എന്നാൽ അതുവരെ കാശിൽ നിന്നും കുഞ്ഞിൽ നിന്നും തന്നെ അകറ്റരുത് എന്നൊരു പ്രാർത്ഥന മാത്രമേ പാർവതി മനസ്സിൽ പ്രാർത്ഥിച്ചുള്ളൂ. ഇന്നവൾ അത്രമാത്രം അവരെ അവളുടെ ജീവന്റെ ജീവനായി തന്നെ മാറ്റിയിരിക്കുന്നു. പാർവതി കണ്ണുകൾ തുറക്കുമ്പോൾ അടുത്ത കുഞ്ഞില്ല, മറിച്ച് തൊട്ടരികിൽ കാശിയാണ് കിടക്കുന്നത്. അവൾ കുഞ്ഞി അവിടെ നോക്കി കണ്ടില്ല. മെല്ലെ അവളുടെ കണ്ണുകൾ കാശിയുടെ നെഞ്ചിൽ പതിഞ്ഞു. അവിടെ കാശിയുടെ നെഞ്ചിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ പമ്മിക്കിടക്കുന്ന കുഞ്ഞെ അവൾ നോക്കി. വല്ലാത്ത വാത്സല്യം തോന്നി കുഞ്ഞിയോട്. മെല്ലെ അവളുടെ കരങ്ങൾ കാശിയുടെ പുറത്ത് പറ്റിക്കിടക്കുന്ന കുഞ്ഞിക്ക് മീതെ അമർന്നു. ആ സമയം കാശി കണ്ണുകൾ തുറന്നു. അവൻ നോക്കുമ്പോൾ തൻ്റെ ദേഹത്ത് പറ്റിക്കിടക്കുന്ന കുഞ്ഞിക്ക് മീതെ കരങ്ങൾ വെച്ച് തലോടുന്ന പാർവതി. താൻ എണീറ്റോ എന്നുള്ള കാശിയുടെ ചോദ്യത്തിൽ കുഞ്ഞിയുടെ ദേഹത്തിൽ നിന്നും കൈ പിൻവലിച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. കാശി കുഞ്ഞിയെ ബെഡിൽ കിടത്തി നന്നായി പുതപ്പിച്ച ശേഷം എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, തനിക്ക് ഉറക്കം വരുന്നെങ്കിൽ കിടന്നോളൂ, സമയം 6 ആയതേ ഉള്ളൂ. കുഞ്ഞിനേക്ക് ഇനിയും സമയമാവും. ഇല്ല, ഇനി കിടന്നാൽ ഉറക്കം വരില്ല, ഞാനൊന്ന് ഫ്രഷായി വരാം. എന്തായാലും താൻ എണീറ്റല്ലേ, എനിക്കൊരു ചൂട് കോഫി ഇട്ട് തരുമോ? അതിനെന്താ? അത്രയും പറഞ്ഞ് അവൾ കയ്യിലൊരു ഡ്രസ്സ് എടുത്ത് താഴ്ന്ന് ഫ്രഷായി അവളുടെ കോഫിയും ഇട്ട് വരാനായി പോയിരുന്നു. ജി റെയിൽവേ സ്റ്റേഷൻ വന്ന് 30 മിനിറ്റായി. കാശിയുടെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അവൾക്ക് അവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവിടെ തന്നെ നിൽക്കുമ്പോഴായിരുന്നു പുതിയൊരു നമ്പറിൽ നിന്ന് കോൾ വന്നത്. അലനായിരുന്നു. തന്നെ കൂട്ടം കാശ് പറഞ്ഞു വിട്ടതാണ്. പുറത്ത് പാർക്കിംഗ് ഏരിയയിൽ വരാൻ പറയുമ്പോൾ അവൾ ഫോൺ ചെവിയിൽ പിടിച്ചു. ഓരോരുത്തരായി ചുഴന്ന് ചുഴന്ന് അവരാണോ അലനെ നോക്കി വരുമ്പോഴായിരുന്നു പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ടത്. ഇങ്ങനെ ചുഴന്ന് നോക്കല്ലേ, അവർ കരുതും താൻ പയ്യന്മാരെ കണ്ടിട്ടില്ലാത്ത ഏതോ നാട്ടിൽ നിന്ന് വരുന്നതാണെന്ന്. ജിനി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചിരിയോടെ തന്നെ നോക്കി പറയുന്ന അലനെയാണ് കണ്ടത്. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പോൾ എങ്ങനെ പോകുമല്ലോ നമ്മള്? അവളെ നോക്കി അത് ചോദിക്കുമ്പോൾ അവൻ ഫ്രണ്ടിൽ തുറന്ന് പിടിച്ച ഡോർവായി അവൾ ചിരിയോടെ താൻ കാറിൽ കയറുമ്പോൾ അവനും അവൾക്കൊപ്പം കയറി. ഒപ്പം കാർ മുന്നിലേക്ക് എടുത്തു.